പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അള്ളാ, ഇതുപോലുള്ള മരണങ്ങൾ കാണുമ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വേദനയാണ് റബ്ബേ. നമ്മളെയൊക്കെ മക്കളെയാണ് റബ്ബേ ഓർമ്മ വരുന്നത്. അർഹമുറാഹിമായ റബ്ബേ. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ആർക്കാണ്, എന്താണ്, എപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും പറയാനാവില്ല. റബ്ബേ, പന്ത്രണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ ജന്നത്ത് എന്ന് പറയുന്ന ആ പൊന്നുമോള് അസുഖം മൂലം മരണപ്പെട്ടിരിക്കുകയാണ് റബ്ബേ. പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ റബ്ബേ. ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? ചിന്തിക്കാനും പോലും വയ്യ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണേ. ഹബീബായ തങ്ങളുടെ അടുത്ത് എത്തിക്കണേ റബ്ബേ ആ പൊന്നുമോളെ. പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ റബ്ബേ. ആ ജന്നത്ത് എന്ന് പറയുന്ന ആ പൊന്നുമോളെ നീ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണേ റബ്ബേ. നീ ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുക്കണേ റബ്ബേ, സ്വർഗം കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബേ, ഇത് സഹിക്കാൻ പറ്റാത്ത മരണമാണ് റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ സജാദ് സി എം, സുഫൈജ എം പി, അവർക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫാത്തിമത്തുൽ റിയ, സയാൻ എന്നിവരാണ് സഹോദരങ്ങൾ. കബറടക്കം ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ആനാങ്കൊവ്വൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനയിൽ കബറടക്കം. പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കണം. ഇരിണാവ് ഭാഗത്ത് സിങ്ക് റോഡിൽ താമസിക്കുന്നവരാണ്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.